Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നിർമ്മലാണെങ്കിൽ പിങ്കിക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാ കേട്ടോ. അപ്പോൾ നന്ദ ചോദിച്ചു, എന്താ ഇത്, എന്താ നിർമ്മലി കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വഴിയിൽ വെച്ച് കുറച്ച് ഫ്രൂട്ട്സ് കണ്ടു, അപ്പോൾ അത് പിങ്കിയെ വിചാരിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദയെ കൊണ്ട് അത് കൊടുപ്പിക്കാൻ നോക്കുക. അപ്പോൾ നന്ദ പറഞ്ഞു, ഇതെനിക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലല്ലോ, പിങ്കിക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പോൾ വാങ്ങിച്ച ആൾ തന്നെ നേരിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അല്ല നന്ദ, അത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദ പിങ്കിക്ക് ഫ്രൂട്ട്സ് കൊടുക്കാനായിട്ട് നിർമ്മലിനെ പറഞ്ഞു വിടുക. അപ്പോൾ നിർമ്മല അങ്ങ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുവാണേ, എന്തൊക്കെയോ ഇങ്ങനെ സംതിങ് സംതിങ് ആണല്ലോ എന്നിങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ നന്ദയുടെ മനസ്സിൽ പല ഉദ്ദേശങ്ങളും കാര്യങ്ങളും അങ്ങനെ വന്ന് വീഴുവാണ്. ഈ സമയത്ത് പിങ്കി അകത്ത് വലിയ ആളും കളിച്ച് അങ്ങനെ ഇരിക്കുക. പിങ്കിക്ക് പിന്നെ തടിയനങ്ങുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന പിങ്കിയുടെ അടുത്തേക്ക് ഇതേ ചെല്ലുന്നു നിർമ്മല. അപ്പോൾ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പം എന്താ നിർമ്മലെന്ന് ചോദിച്ചു. അത് പിന്നെ പിങ്കി ഇത് കുറച്ച് ഫ്രൂട്ട്സ് ഇത് ഞാൻ തനിക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറയുമ്പോൾ, എനിക്ക് വേണ്ടിയോ, അതെന്തിനാ എനിക്ക് വേണ്ടി ഫ്രൂട്ട്സ് വാങ്ങിച്ചതെന്ന് ചോദിക്കുക. അല്ല, താനിപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുകയല്ലേ, അപ്പോൾ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ നല്ല ഫ്രൂട്ട്സാണ്, കണ്ടപ്പോൾ താൻ കഴിച്ചോട്ടെ എന്ന് കരുതി വാങ്ങിച്ചതാ, ഇതാ വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടി എന്തിനാ നിർമ്മൽ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണോ എന്നേരം നിർമ്മൽ ചോദിക്കുക കേട്ടോ. ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ലടോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇത് താൻ വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ പിങ്കിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ thanks പറഞ്ഞു പിങ്കി നിർമ്മലിനോട്. Thanks ഒക്കെ എന്തിനാ, ഇതിപ്പോൾ thanks പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അല്ല, എങ്കിലും എന്നെ വിചാരിച്ച എനിക്ക് വേണ്ടി നിർമ്മൽ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലേ, അപ്പോൾ ഞാനൊരു thanks എങ്കിലും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണെന്ന് പിങ്കി ചോദിച്ചു. ശരി ആയിക്കോട്ടെ, വരവ് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അല്ല, ഇതും ഇനി വാടകേനത്തിൽ കൂട്ടോ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ നിർമ്മലൊന്ന് ചിരിച്ചു. അങ്ങനെ അതും പറഞ്ഞ് നിർമ്മലും അങ്ങ് പോയി. പിങ്കി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ പിങ്കിയുടെ മനസ്സിലും എന്തൊക്കെയോ ചിന്തകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്കിക്കാണെങ്കിൽ ഈ ഫ്രൂട്ട്സിൽ നോക്കിയിട്ട് ഇങ്ങനെ നിർമ്മലിനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ആലോചിക്കുന്നത് കണ്ടോണ്ടാണ് ഗിരിജ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗിരിജ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ എന്താ ഇത്? അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ട് നിർമ്മൽ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ട് തന്നതാണെന്ന് പറഞ്ഞു. നിർമ്മൽ നിനക്ക് വേണ്ടി ഫ്രൂട്ട്സ് കൊണ്ട് തന്നോ? അല്ല, നിർമ്മൽ എന്തിനാ നിനക്ക് വേണ്ടി അതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സ് കണ്ടു, അപ്പോൾ എന്നെ ഓർത്ത് വാങ്ങിച്ചതാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇത് എങ്ങോട്ടാ പിങ്കി ഈ പോക്കെന്ന് ചോദിച്ചപ്പോൾ പോക്കോ ചിറ്റി എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, അവൻ നിന്റെ കാര്യങ്ങളിൽ അമിത സ്വാതന്ത്ര്യം എടുക്കുകയും അല്ലെങ്കിൽ അമിതമായി നിന്റെ കാര്യങ്ങളിൽ കയറിയൊക്കെ ആണല്ലോ, അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ, ഓ അതോ, അതിപ്പോൾ സ്വാഭാവികം, ഒരു വീട്ടിൽ ഗർഭിണിയായ ഒരു പെണ്ണുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരില്ലേ, അതായിരിക്കും ഉദ്ദേശം, അതായിരിക്കും ചെയ്ത് അതല്ലേ ചെയ്തുള്ളൂ എന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പിങ്കി പറയുകയാണ്, ചിറ്റേ അയാളെ നമുക്ക് അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരാളല്ല, മറിച്ച് നമുക്കൊരായുധമാക്കി മാറ്റാനുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു. ആയുധമാക്കി മാറ്റാനോ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതനുസരിച്ച് ഞാൻ പറയുന്നത് എന്ന് പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് കണക്ക് കൂട്ടലുകളുടെ കാര്യമാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു.
എനിക്ക് എൻ്റെ മനസ്സിൽ എന്താണെന്നും എൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നും ചിറ്റയ്ക്ക് നന്നായി അറിയില്ലേന്ന് ചോദിച്ചു. അതറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നോട് നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഞാനൊന്ന് പറയട്ടെ ചിറ്റെ, തോക്കിക്കയറി വെടിവെക്കല്ലേ? ആ എന്നാ പറയാൻ പറഞ്ഞു. ഇപ്പോൾ നന്ദയ്ക്കും അതുപോലെ ഗൗതത്തിനും എന്നോട് തീർത്താ തീരാത്ത വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും ഒക്കെയാണ്. അങ്ങനെ ഈ ദേഷ്യം നിലനിൽക്കുന്നിടത്തോളം ഗൗതത്തിനെ ഒരിക്കലും എൻ്റേതാക്കി മാറ്റാൻ എനിക്ക് പറ്റില്ല. മാത്രമല്ല ഗൗതവും നന്ദയും എന്നിൽ നിന്ന് അകന്നു പോവുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന കാര്യം പറഞ്ഞു. അപ്പം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് നീ ഇപ്പം എന്താ മനസ്സിൽ കണ്ടിരിക്കണേന്ന് ചോദിച്ചു. ഈ നിർമ്മലിനെ വെച്ച് നീ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കണേ? നിർമ്മലിനെ മുൻനിർത്തി ഗൗതത്തിനെയും നന്ദയെയും നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു. എങ്ങനെ? എനിക്ക് നിർമ്മലിനോടൊരു പ്രണയം തോന്നി എന്നുള്ള രീതിയിൽ ഞാൻ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ കൃത്യമായത് ക്യാച്ച് ചെയ്യും. അങ്ങനെ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ എന്നിലേക്കുള്ള ശ്രദ്ധ തിരിക്കും. കാരണം ഗൗതത്തിനും നന്ദയ്ക്കും എന്നോടുള്ള ആ ഒരു വെറുപ്പിൻ്റെ ആ ഒരു ലെവൽ കുറയും. ഞാൻ പിന്നെ അവർക്ക് ശല്യക്കാരായിട്ട് ചെല്ലില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ഈ കൊച്ചിൻ്റെ കാര്യം അവർ നോക്കത്തില്ലേന്ന് ചോദിക്കുമ്പോൾ നോക്കും. അപ്പോൾ അവരെന്നോട് കൂടുതൽ അടുത്ത് ഇടപഴകും. കാരണം എന്താ, എൻ്റെ മനസ്സിൽ ഗൗതത്തിന് സ്ഥാനമില്ല, മറിച്ച് നിർമ്മലിനാണ് സ്ഥാനമെന്ന് വന്ന് കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ കുഞ്ഞിനെ ഞാൻ നൽകുമെന്നുള്ളൊരു ചിന്ത വരത്തില്ലേ? ആ അത് വരും. അങ്ങനെ വരുമ്പോൾ അവരുടെ കുഞ്ഞിനെ ആത്മാർത്ഥമായി അവർ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്നോടും ഗൗതം അടുത്ത് ഇടപഴകത്തില്ലേ? ഗൗതത്തിൻ്റെ സ്നേഹവും അല്ലെങ്കിൽ കരുതലും ഒക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റത്തില്ലേ എന്ന് പിങ്കി ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ ആ ഓ എൻ്റെ അടി മോളെ, ഞാൻ അത്രയ്ക്കങ്ങ് ചിന്തിച്ചില്ലെന്ന് പറഞ്ഞു. ചിന്തിക്കണമല്ലോ ചിറ്റേ, ചിന്തിച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. എന്തായാലും ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ നന്ദയെയും ഗൗതത്തിനെയും നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാനും എന്നേക്കുമായി നന്ദയെ ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കാനും എനിക്കും ഗൗതത്തിനും ഞങ്ങളുടെ കുഞ്ഞിനും സന്തോഷമായി ജീവിക്കാനും എന്നൊക്കെ പറയുക. അപ്പോൾ ഞാൻ കൂടുതൽ നിർമ്മലിനോട് ഇടപെടുമ്പോൾ തീർച്ചയായും നിർമ്മലും എന്നോട് നല്ല രീതിയിൽ തന്നെ ഇടപെടും. അത് ആ ഒരു അവസരം വേണം നമ്മൾ മുതലെടുക്കാനെന്നൊക്കെ പറയുവാണേ. അപ്പം ചിറ്റയും മോളും കൂടെ പ്ലാൻ ചെയ്തു. പാവം നിർമ്മലിനെ കരുവാക്കിക്കൊണ്ട് വലിയൊരു പ്ലാൻ തന്നെ. അപ്പം ഇതൊന്നും അറിയാതെ പാവം നിർമ്മൽ പിങ്കിയോടൊക്കെ ആണെങ്കിലും വളരെ കാര്യമായിട്ട് സ്നേഹത്തോടൊക്കെ കൂടെ തന്നെയാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അപ്പോൾ ഇവളെ പോലെ വൃത്തികെട്ട ഒരുവള് ലോകത്തില്ല എന്നുള്ള കാര്യം അറിയില്ലല്ലോ പാവം നിർമ്മലിന്. അങ്ങനെ നിർമ്മൽ അവിടെ ഇരിക്കുന്ന സമയത്ത് നിർമ്മലിൻ്റെ അടുത്തേക്ക് പിങ്കി കെട്ടിക്കയറി ചെല്ലുക സംസാരിക്കാനും അതുപോലെ തന്നെ നിർമ്മലിൻ്റെ കാര്യങ്ങൾ നോക്കാനും നിർമ്മലിന് അത് കൊടുക്കാന് ഇത് കൊടുക്കാന് അത് ചെയ്യാൻ ഇത് ചെയ്യാനൊക്കെ ചുമ്മാ ഇടിച്ച് കയറി അങ്ങ് ചെല്ലുക. അപ്പം ഈ പിങ്കി നിർമ്മലിൻ്റെ അടുത്തേക്ക് ഇടിച്ച് കയറി ഓരോന്നിന് ചെല്ലും തോറും നമ്മുടെ നന്ദ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുമുണ്ട്. നന്ദ ഇത് ശ്രദ്ധിച്ചിട്ടിങ്ങനെ പിങ്കിയുടെ മനസ്സിലൊരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നന്ദ അത് ലക്ഷ്മിയോട് പറഞ്ഞു, ഇങ്ങനെ നിർമ്മലിനെ നമുക്ക് പിങ്കിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോ എന്ന്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ നീ എന്ത് അനാവശ്യം പറയുന്നതെന്ന് ചോദിച്ചു. ലക്ഷ്മി, ഇത് അനാവശ്യമൊന്നും അല്ലമ്മേ, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഇത് പറഞ്ഞതാ. അമ്മ സുമംഗലാപ്പച്ചോടും അല്ലെങ്കിൽ വല്യമ്മയോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ, അവരുടെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു.
അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിച്ചില്ലെങ്കിലോ? അവർ സമ്മതിക്കും, അമ്മയൊന്ന് ചോദിച്ച് നോക്കെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പറയാം മരുമകൾ. അപ്പോൾ അമ്മ അത് പറയുന്നത് കേട്ടപ്പോൾ ശരി, മോളത് പറയുന്നത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു ശരി ഞാൻ ചോദിച്ചു നോക്കാം. അങ്ങനെ അതും പറഞ്ഞിട്ട് അവരങ്ങ് പോവാ നേരെ സുമംഗലയോടും അതുപോലെ തന്നെ വല്യമ്മയോടും സംസാരിക്കാനായിട്ട്. മോഹിനി എല്ലാവരും ഉണ്ട്. എല്ലാവരും അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി ചെന്നു. അത് പിന്നെ ഏട്ടത്തി ഒരു കാര്യം പറയാനാണ് എന്ന് പറഞ്ഞപ്പോൾ എന്താ ലക്ഷ്മി എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അത് പിന്നെ സുമംഗലയോടും അതുപോലെ തന്നെ ഏട്ടത്തിയോടുമാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു. നീ വളഞ്ഞു മൂക്കെ പിടിക്കാതെ കാര്യം എന്താണെന്ന് പറയാൻ പറഞ്ഞു അന്നേരം ഇവർ. അത് പിന്നെ പറയാനുള്ളത് വേറൊന്നുമല്ല, ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു, അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറയാം വല്യമ്മയെന്ന് പറഞ്ഞു. എന്താ നന്ദ എന്ന് ചോദിച്ചപ്പം അതെ, നിർമ്മലിനെ നമുക്കെല്ലാവർക്കും ഇപ്പം അറിയാമല്ലോ, അറിയാം. അപ്പം നിർമ്മലിനെ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ അത് പ്രയോജനത്തിൽ വരുമെന്ന് പറഞ്ഞു. പ്രയോജനത്തിൽ വരാനോ? എന്ത് പ്രയോജനത്തിൽ വരാൻ? നീ എന്താ ഈ ഉദ്ദേശിക്കുന്നത്? നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അത് പിന്നെ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കരുതെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ കാര്യം പറ, അത്രയ്ക്ക് ടെൻഷൻ അടിക്കാനുള്ള കാര്യമാണോ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം അതങ്ങനെയല്ല ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ പിങ്കിയെ നിർമ്മലിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പെട്ടെന്ന് സുമംഗലയുടെ നേരെയാണ് ഇവരെല്ലാവരും നോക്കുന്നത്. അങ്ങനെ ഒരു വിവാഹം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർമ്മലിനെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ലല്ലോ. നിർമ്മലിനെ എന്നേക്കുമായി നമുക്ക് സ്വന്തമായി കിട്ടില്ലേ? അത് മാത്രമല്ല നിർമ്മലിനെ നമുക്കെന്നും കാണുകയും ചെയ്യാം, നമ്മുടെ അർജുനെ പോലെ തന്നെ നമുക്ക് സ്നേഹിച്ചുകൂടെ എന്നൊക്കെ ഇങ്ങനെ ഈ നന്ദ ചോദിക്കാം. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നു. അപ്പോൾ അത് നല്ലൊരു കാര്യമാണെന്ന് ഈ വല്യമ്മ പറയാം. അപ്പോഴേക്കും സുമംഗലയുടെ മുഖം ആകെ വല്ലാതായി. സുമംഗല ആകെ ഞെട്ടിയിരിക്കുക. എന്താ സുമംഗല നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഏട്ടത്തി അതിന് ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നതെന്ന് ചോദിക്കുക. ദേ അതിൻ്റെ അഭിപ്രായം പറയേണ്ട ആൾ നീയല്ലേ എന്ന് ചോദിച്ചു. കാരണം പിങ്കി നിന്റെ മകൻ്റെ ഭാര്യയായിരുന്നു എന്നും അവളുടെ ജീവിതത്തിലേക്ക് നമ്മുടെ അർജുൻ്റെ അനുജനായിട്ട് തന്നെ ഒരാൾ അനുജനായി തന്നെ വന്ന ആൾ കടന്നു വരുമ്പോൾ അതിൻ്റെ ഇത് നീയല്ലാതെ പിന്നെ വേറെ ആരാ പറയണ്ടേന്ന് ചോദിച്ചു അന്നേരം വല്യമ്മ. മൊത്തത്തിൽ ഇങ്ങനെ എല്ലാവരും കൂടി ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച വിഷയം അത് ഗൗതത്തിനോട് പറയാം, നിർമ്മലിനെയും പിങ്കിയെയും തമ്മിൽ വിവാഹം കഴിപ്പിക്കുന്നതിനെ പറ്റി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് തോന്നിയവാസമായി പറയുന്നതെന്ന് ചോദിച്ചു ഗൗതം. ഞാൻ ഒരിക്കലും പിങ്കിയും നിർമ്മലും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാം. നീ ഗൗതം സാറെന്ന് പറഞ്ഞ് നന്ദ വിളിക്കുമ്പം നീ മിണ്ടരുത്, നീയാണ് ഇതിൻ്റെയൊക്കെ ആണിക്കല്ലെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ദേഷ്യപ്പെട്ടു. നീ നന്ദയോട് ദേഷ്യപ്പെടാൻ വരട്ടെ, അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? നമുക്കെന്നും നിർമ്മലിനെ കാണുകയും അല്ലെങ്കിൽ നിർമ്മലുമൊത്ത് ജീവിക്കുകയും ചെയ്യത്തില്ല ഈ ഒരു വിവാഹം നടന്നാലെന്ന് സുമംഗലയും അതുപോലെ വല്യമ്മയും കൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ എന്നും അവൻ്റെ മുഖം കാണുന്നത്? നമ്മുടെ അർജുൻ്റെ രൂപസാദൃശ്യവും മുഖസാദൃശ്യവും ഒക്കെ അവനുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ അർജുനല്ലല്ലോ അവൻ, ഒരിക്കലും അവന് നമ്മുടെ അർജുനാകാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം ഗൗതം പറയാം. എന്നോർത്ത് നിങ്ങളാരും ഇരിക്കേ വേണ്ടാന്ന് പറഞ്ഞു.
അവൻ ഒരിക്കലും നമ്മുടെ അർജുനാകാനോ അർജുനായി നമ്മളെ സ്നേഹിക്കാനോ കഴിയില്ല. അവനൊരു ഇൻ്റർനാഷണൽ ക്രിമിനൽ ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ അങ്ങനെ എടുത്തിയാടി ഒരാളെ പറ്റി തീരുമാനം എടുക്കരുതെന്നൊക്കെ പറഞ്ഞു വല്യമ്മ പറഞ്ഞു. അപ്പം നന്ദയും പറഞ്ഞു, സാറിൻ്റെ പകുതി തെറ്റിദ്ധാരണയാണ് നിർമ്മലിനെ പറ്റി, നിർമ്മൽ നല്ലൊരു ചെറുപ്പക്കാരനാണ് ഇതൊക്കെ പറഞ്ഞു. അത് നീയല്ല തീരുമാനിക്കുന്നതെന്നും പറഞ്ഞ് നന്ദയോട് ദേഷ്യപ്പെടുവാണ് ഗൗതം. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഗൗതം ഇത് സമ്മതിക്കില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. ഇപ്പോൾ റൂമിലേക്ക് പോയ ഗൗതത്തിനെ മരുക്കിയെടുക്കാൻ നന്ദയ്ക്ക് മാത്രമേ കഴിയത്തുള്ളൂ. നന്ദ അത് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ നന്ദ എന്നിട്ട് ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗതത്തിൻ്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഗൗതം ആണെങ്കിൽ നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ഇവരെ എല്ലാവരെയും പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് നന്ദ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം തലയിട്ട് ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായി പെരുപ്പിക്കുകയാണ്, അത് ചെയ്യുകയാണ് ഇത് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് പ്രശ്നം ചെയ്തെന്നാണ് ഈ പറയുന്നത്? സാറിന് അതൊക്കെ വെറുതെ തോന്നുന്നതാണെന്നും പിന്നെ നന്ദയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നന്ദ ഗൗതത്തിനോട് തുറന്നു പറഞ്ഞു. പിങ്കിയെ ഞാൻ ഈ ഒരു വിവാഹത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, നമ്മുടെ ജീവിതവും കൂടി ഓർത്തിട്ടാണെന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ജീവിതം ഓർത്തിട്ടോ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അല്ല, പിങ്കിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് സാറിന് നന്നായിട്ട് അറിയാവുന്നതല്ലേ. പിങ്കിയുടെ ജീവിതത്തിലേക്ക് അർജുനെ പോലെ തന്നെ ഒരാൾ കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ ഗൗതം സാർ എന്നുള്ള ലക്ഷ്യം വെടിയുന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു. അവിടെ എനിക്കും സാറിനും ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ജീവിക്കാനും പറ്റും. അതുമാത്രമല്ല ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മുടെ കുഞ്ഞിനെ നമുക്കായിട്ട് കിട്ടുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ നന്ദ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഗൗതം അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുക. അപ്പോൾ നന്ദ പറഞ്ഞതിൽ ചെറിയ സത്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് നമ്മുടെ ഗൗതത്തിന് മനസ്സിലായി. എന്നാലും നന്ദ, നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമ്മൾ ഒരിക്കലും ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലല്ലോ, മറിച്ച് പിങ്കിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ അതിലെല്ലാം പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഗൗതത്തിനെ കൊണ്ട് സമ്മതിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു വിവാഹം നടത്താൻ അവർ ആ ഒരു ഇതിൽ ഇതായിട്ട് നിൽക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അർജുൻ പുറത്തേക്ക് പോയിട്ട് വരുന്നത്. അപ്പോൾ അർജുൻ പുറത്തേക്ക് പോയിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് അർജുനെ ആരോ ഇങ്ങനെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ഉണ്ടായി. പൈസ പിരിക്കാൻ പോകുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ അടിയും പിടിയൊക്കെ ഉണ്ടായി. നമ്മുടെ നിർമ്മലിനൊരു മുറിവും സംഭവിച്ചു. മുറിവ് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്താ, അതുമായിട്ട് വീട്ടിലേക്ക് വരിക. അപ്പോൾ വീട്ടിലേക്ക് നിർമ്മൽ വരുന്നു. നിർമ്മൽ വന്ന സമയത്ത് ഈ കയ്യിൽ വലിയ മുറിവുണ്ട്. പെട്ടെന്ന് ഇത് ഇങ്ങനെ തൂത്തോണ്ടൊക്കെ റൂമിലിരിക്കുമ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പിങ്കി കടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മുറിവും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ ചതവിൻ്റെ ഇതെല്ലാം കണ്ടു. ഇത് കണ്ടപ്പോഴത്തേക്ക് അയ്യോ എന്നാ പറ്റി, അങ്ങനെ ഇറ്റി ഇങ്ങനെ ഇറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഇവർ തമ്മിൽ ഇതും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പിങ്കി പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ പിങ്കി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഗിരിജ അവിടെ നിൽക്കുന്നു. ഗിരിജയായിട്ട് പിങ്കി അന്നേരം ഇതിനെപ്പറ്റി സംസാരിക്കുക. അയാൾക്ക് എവിടെ നിന്ന് തള്ളും കിട്ടി വന്നിട്ടുണ്ട്, അവനെ ഞാനൊന്ന് പോയി സോപ്പിട്ടിട്ട് വരട്ടെ, അവൻ വിചാരിക്കുക എനിക്ക് അവനോട് ഭയങ്കര പ്രണയമാണെന്ന്, അതുപോലെ ഇവിടെയുള്ളവരൊക്കെ അങ്ങനെ വിചാരിച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ പിങ്കി ഗിരിജയോട് സംസാരിക്കുന്നു. നന്ദ മറിഞ്ഞു നിന്ന് കേൾക്കുക. അവിടെയും ഇവളുടെ മനസ്സിലെ കൊടിയ വഞ്ചനയും ചതിയും നമ്മുടെ നന്ദ തിരിച്ചറിയുവാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞ നന്ദ എന്ത് ചെയ്തു? ഇങ്ങനെ ഇവളെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉള്ള ആണുങ്ങളുടെ എല്ലാം അരികിൽ കപട സ്നേഹവും കാണിച്ച് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്ന പിങ്കിയെ വെറുതെ വിടാൻ നന്ദ തയ്യാറായിരുന്നില്ല. കുടിലതയ്ക്കും അതുപോലെ ചതിക്കും വഞ്ചനയ്ക്കും ഒക്കെ പിങ്കി എന്ന് പറയുന്ന അഴിഞ്ഞാട്ടക്കാരിയെ അവസാനിപ്പിക്കാൻ തന്നെ നമ്മുടെ നന്ദ തീരുമാനിക്കുന്നു. അവരുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ നന്ദ എന്ത് ചെയ്തു? ഇവളാണെങ്കിൽ എന്തോ ബാമോ ഏതാണ്ട് പുരട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നിർമ്മലിന്റെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ നിർമ്മലാണ് അവിടെ ഇരിക്കുന്നു. പെട്ടെന്ന് നന്ദ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി ഇവരുടെ ഇടയിലേക്ക് കയറി ചെന്നു. അയ്യോ പിങ്കി, പിങ്കി ഇതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാവെന്നും പറഞ്ഞു. അപ്പോൾ പിങ്കിക്ക് ഭയങ്കര ദേഷ്യം. കാരണം ഇടയിലേക്ക് നന്ദ വന്ന് കയറിയല്ലോ, ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, എല്ലായിടത്തും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തടസ്സമായിട്ട് നന്ദ നിൽക്കുമല്ലേ. നന്ദയെ കണ്ടപ്പോഴേക്കും ഇവക്ക് ഭയങ്കര ദേഷ്യം. ഇങ്ങനെ ഇരിക്കുന്ന പിങ്കി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവളുടെ അവിടുത്തെ കളി അവസാനിപ്പിച്ച് നമ്മുടെ നിർമ്മലിനെ ചൂട് വെച്ച് കൊടുക്കുകയും അല്ലെങ്കിൽ നിർമ്മലിന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നോക്കൂത്തിയെ പോലെ നോക്കി നിൽക്കാൻ മാത്രമേ പിങ്കിക്ക് പറ്റുള്ളൂ. എന്തായാലും പിങ്കി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ അതെല്ലാം നശിപ്പിക്കാനായിട്ട് നമ്മുടെ നന്ദ മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അടുത്ത സൂപ്പർ ഹിറ്റ് എപ്പിസോഡും ഒക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.